ഇത് കുറച്ച് കൂന് കിട്ടിയിട്ടുണ്ട്. അത് വിരിഞ്ഞിട്ട് പോലും ഇല്ല. അപ്പോൾ നമുക്കിത് വെച്ചിട്ടൊരു കറി തയ്യാറാക്കാം. അപ്പോൾ അനിയൻ റബ്ബർ ടാപ്പിങ്ങിന് പോയപ്പോൾ കിട്ടിയതാണ്. ഇത് അത്രയുണ്ട്. അതാദ്യം ക്ലീൻ ചെയ്തെടുക്കാം. കൂനിതാ ചുടുവെള്ളത്ത് ഒരു 10 മിനിറ്റ് നല്ല തിളച്ച ചുടുവെള്ളത്തിട്ടിട്ട് വെച്ചതിന് ശേഷം നല്ലപോലെ കഴുകി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമുള്ളൊരു 10-15 ചെറിയുള്ളി മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു 2 പച്ചമുളക്, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു 4-5 വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചതച്ചെടുത്തതാണ്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ചട്ടി വെച്ചിട്ടുണ്ട്. ചെറുള്ളി ചേർത്ത്, ചെറുള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഉള്ളി വാടിയിട്ടുണ്ട്. അര സ്പൂൺ മഞ്ഞൾ, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കൂന് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ കുരുമുളക് പൊടി, കറിക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. കൂന് വേകാൻ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. മൂടി വെച്ച് വേവിക്കാം. കൂനിക്കറി റെഡിയായിട്ടുണ്ട്. ലേശം പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. 2 തണ്ട് കറിവേപ്പില, 1 ടീസ്പൂൺ വെളിച്ചെണ്ണ. നാടൻ കൂൺകറി റെഡിയായിട്ടുണ്ട്.